നമസ്തേ, ഞാൻ ഡോക്ടർ അനസ്യ എം നാരായണൻ. ജ്യോതിഷ പങ്ക്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് മിഥുനം രാശിക്കാർക്ക് ഇനിയുള്ള കണ്ടകശനി കാലഘട്ടത്തിൽ എന്തൊക്കെ അനുഭവങ്ങളാണ് അനുഭവത്തിൽ വരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് അറിയാൻ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ നിർബന്ധമായിട്ടും കാണുക. അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. മിഥുനം രാശിക്കാർക്ക് 8ഉം 9ഉം ഭാവാധിപനായിരിക്കുന്ന ശനി 10ാം ഭാവത്തിലാണ് യോഗം ചെയ്യുന്നത്. 10ാം ഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം കർമ്മഭാവമാണ്. ആയതിനാൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല, പങ്ക് കച്ചവടം നടത്തുന്നവരൊക്കെ ആയിട്ടുള്ളവർക്ക് ധനനഷ്ടം സംഭവിക്കുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള ധനനഷ്ടം, പങ്ക് കച്ചവടത്തിലുണ്ടാവുന്ന ധനനഷ്ടം, വാഹനത്താലും ഭൂമിയാലും ഉണ്ടാകുന്ന അരിഷ്ടതകൾ, മാത്രമല്ല മനോവ്യഥ, ഇനി സ്ത്രീകളാണെങ്കിൽ പരപുരുഷ ബന്ധം, പുരുഷന്മാരാണെങ്കിൽ പരസ്ത്രീ ബന്ധം എന്നിവയും ഉണ്ടാകുന്നു. സന്താനങ്ങളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായി വരുന്നു. വിശേഷിച്ച് മിഥുനം ലഗ്നക്കാർക്ക് അവരുടെ സന്താനങ്ങൾ കണ്ടകശനിയോ ഏഴരാണ്ട ശനിയിലോ വരുന്ന നക്ഷത്രങ്ങളാൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൂടുതൽ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഈ ലഗ്നക്കാർക്ക് പ്രണയം മുഖാന്തരം ക്ലേശങ്ങൾ, ഭൂമി നഷ്ടം, മാനഹാനി, മാതാവിനുണ്ടാകുന്ന ക്ലേശങ്ങൾ, പിതാവിനുണ്ടാകുന്ന ക്ലേശങ്ങൾ എന്നിവയും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി സന്താനം, പ്രേമം തുടങ്ങിയ വിഷയങ്ങളിൽ മിഥുന ലഗ്നക്കാർക്ക് മാർച്ച് 29 മുതൽ ജൂലൈ 30 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് കൂടുതൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അഷ്ടമാധിപത്യം വഹിക്കുന്ന ശനി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ദ്വാദശ ഭാവത്തേക്ക് ദൃഷ്ടിയുള്ളതിനാലും കേസ്, വഴക്ക്, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്വദേശത്ത് നിന്നും മാറി മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്യാനുള്ള സാധ്യതയും കാണുന്നു. നിയമകാരകത്വമുള്ള വ്യാഴം ഗോചരത്തിൽ 12ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ മെയ് മാസം 15-ാം തീയതി വരെയുള്ള കാലയളവ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനം ലഗ്നക്കാർക്ക് ധനാധിപനായ ചന്ദ്രൻ 10ാം ഭാവത്തിൽ ബുധന്റെ നക്ഷത്രമായ രേവതിയിൽ വന്നപ്പോഴാണ് കണ്ടകശനി ആരംഭിക്കുന്നത്. ആയതിനാൽ ധനപരമായ കാര്യങ്ങൾക്ക് ഗുണമുണ്ടായാൽ പോലും വളരെയേറെ മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രക്കാരിൽ മിഥുനം ലഗ്നക്കാർക്കാണ് ഈ അനുഭവങ്ങൾ കൂടുതലായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇനി പരിഹാരത്തിലേക്ക് കടക്കാം. ഹനുമാൻ സ്വാമിയുടെ നടയിൽ വെണ്ണയും അതേപോലെ തന്നെ വെറ്റിലമാലയും സമർപ്പിക്കുക. ചെരുപ്പിടാതെ നടന്നു ചെന്ന് 18 പ്രദക്ഷിണം വെച്ച് ശാസ്താവിൻ്റെ നടയിൽ നീലാഞ്ജനവും എള്ളു പായസവും സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.